അങ്ങനെ നമ്മുടെ രാമായണ മാസം തുടങ്ങിയില്ലേ. ഇത് കർക്കിടകം ഒന്നാം തീയതി ഞാൻ രാവിലെ തന്നെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാ വർഷത്തെ പോലെ പതിവ് മുടക്കാതെ തന്നെ അമ്പലത്തിൽ രാവിലെ രാവിലെ തന്നെ പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഇത് നമ്മൾ ആയിരങ്ങണി ദേവിയാണ്. അപ്പോൾ എല്ലാ വർഷവും നമ്മളിവിടെ ഒരുപാട് അമ്പലം ഉണ്ടെങ്കിലും ഇവിടെ മാത്രമല്ല, ഞാൻ എല്ലാ പ്രാവശ്യം പോണതാണ് ഗുരുവായൂരമ്പലം, അതുപോലെ ആവണങ്ങാട്ട്, ഒരുപാട് അമ്പലങ്ങളുണ്ടല്ലോ. പക്ഷേ എവിടെയൊക്കെ പോയാലും നമ്മൾ ആയിരങ്ങണി അമ്പലം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ചെറുപ്പം മുതലേ നമ്മൾ കേട്ട് വളർന്നൊരു കേട്ട് വളർന്നതും പോയതും ആയിട്ടുള്ളൊരു അമ്പലം ഇത് തന്നെയാണ് കേട്ടോ. നമ്മൾ എന്ത് സങ്കടം വന്നാലും സന്തോഷം വന്നാലും ആയിരങ്ങണി ദേവിയുടെ അടുത്തുനിന്ന് പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയൊരു സന്തോഷം, അതൊരു പ്രത്യേക ഫീലൊക്കെ തന്നെയാണ് കേട്ടോ. നമ്മൾ ഗുരുവായൂരപ്പൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ സത്യസന്ധമായ എൻ്റെ ഒരു കാര്യം, എൻ്റെ ഒരു അഭിപ്രായം പറയാന്ന് വെച്ചാൽ ഞാൻ അവിടെ ചെന്നാൽ പ്രാർത്ഥിക്കാറില്ല. ആ നേരം വീട്ടിലിരുന്ന് ഗുരുവായൂരപ്പനെ വിളിക്കുമെങ്കിലും അവിടെ ചെന്നാൽ ഞാൻ അവിടെ ഇവിടെ നോക്കി കുറേ ആൾക്കാരെ കാണുമ്പോൾ അതൊക്കെ ആ ക്യൂവിൽ നിൽക്കുകയാണെങ്കിൽ പോലും മറ്റുള്ളവരെ ഞാൻ നോക്കാറുള്ളത് കേട്ടോ. പിന്നെ ആ തിക്കും തിരക്കിലും അതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാലും മനസ്സ് തുറന്ന് പ്രാർത്ഥിക്കാറുണ്ടോയെന്ന് വെച്ചാൽ സത്യം പറഞ്ഞാൽ ഇല്ല. അപ്പോൾ എന്താ വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ, ഞാൻ എൻ്റെ ഒരു അനുഭവം പറഞ്ഞതാണ്. അപ്പോൾ നമ്മളെ എന്താ പറഞ്ഞു വന്നത്, വിഷയത്തിൽ നിന്നൊക്കെ പോയില്ലേ. അപ്പോൾ പറഞ്ഞു വന്നത് വേറെ ഒന്നല്ല, അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു ഒന്നാം തീയതി ആയിട്ട് അത്രയേ ഉള്ളൂ കേട്ടോ, വേറെ ഒന്നുമില്ല. അപ്പോൾ നമ്മൾ കുഞ്ഞന്മാരെയും കൈ പിടിച്ചിട്ടാണ് എന്നും പോണ പോലെ പോയത്. പക്ഷെ ഞാൻ അന്ന് തന്നെ വൈകിട്ടും പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ നമ്മൾ ഈ രാമായണ മാസമാണ്, അപ്പോൾ നാലമ്പല ദർശനം നടത്തണം. എല്ലാവരും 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 അല്ല, ഒരുവിധ ആൾക്കാരൊക്കെ ചെയ്യുന്ന ഒരു കാര്യമാണ്. പക്ഷെ ഞാൻ ഇതുവരെ നാലമ്പല ദർശനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എനിക്കറിയില്ല, ഞാൻ ഇതുവരെ പോയിട്ടില്ല കേട്ടോ. ഞാൻ ആകെ പോയിട്ടുള്ളത് നമ്മൾ തൃപ്രയാർ അമ്പലത്തിൽ മാത്രമാണ്. അത് മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. ബാക്കിയുള്ള അമ്പലങ്ങളൊന്നും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അതിനുള്ളൊരു ഭാഗ്യം എനിക്ക് ഉണ്ടായിട്ടില്ല കേട്ടോ. നമ്മളെ വീട്ടിൽ നിന്നും പോയിട്ടില്ല, എൻ്റെ അമ്മയും അച്ഛനും ആണെങ്കിലും കണ്ടിട്ടില്ല എന്ന് തോന്നുന്നു കേട്ടോ. അതുവരെ ഞാനൊന്ന് പറയണ കേട്ടിട്ടോ അല്ലെങ്കിൽ നമ്മൾ ഇവിടെ നിന്ന് വീട്ടിൽ നിന്ന് പോയിട്ടില്ല സത്യത്തിൽ, അതാണ് ഉണ്ടായത്, അതാണുള്ളത്. അങ്ങനെ അപ്പോൾ നമ്മൾ അമ്പലത്തിലൊക്കെ പോയി തൊഴുതൊക്കെ പോന്നിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം ഞാൻ എന്നും പോണ പോലെ തന്നെ നമ്മളൊന്ന് ഡോക്ടറെ അടുത്ത് പോയിട്ടുണ്ടായിരുന്നു കുഞ്ഞപ്പനെയും കൈ പിടിച്ചിട്ട്. അത് കഴിഞ്ഞ് പിന്നെ വന്നിട്ട് വീണ്ടും ഉണ്ടായിരുന്നു കേട്ടോ. കാരണം ചൊവ്വാഴ്ചയല്ലേ ആയിരുന്നത്. അപ്പോൾ നമുക്ക് ചുറ്റുവിളക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ അമ്പലത്തിൽ. വൈകിട്ട് പോയപ്പോൾ ഞാൻ എൻ്റെ മോളെയും കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. രാവിലെ അവളെ കൊണ്ടുപോകാൻ പറ്റിയില്ല, കാരണം മഴയായിരുന്നു. പിന്നെയെന്ന് പറഞ്ഞാൽ ഈ മൂന്ന് കുഞ്ഞു പിറുക്കാണികളെ ഈ മഴയത്തൊക്കെ കൊണ്ടുപോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് പാടുള്ള കാര്യമാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു വൈകിട്ട് കൊണ്ടുപോകാൻ, വൈകിട്ട് എന്തായാലും ചുറ്റുവിളക്കിന് ചുറ്റുവിളക്കുള്ളതാണ്, പിന്നെ ഒന്നാം തീയതിക്കല്ലേ. അപ്പോൾ ദേ കുഞ്ഞിനെയും കൈ പിടിച്ചിട്ടാട്ടോ ഞാൻ പോന്നിട്ടുള്ളത്. എൻ്റെ കുഞ്ഞു മക്കളുടെ അടുത്ത് ഞാൻ എന്താ പറയുക, പള്ളിയിലാണെങ്കിലും അമ്പലത്തിലാണെങ്കിലും പിന്നെ മുസ്ലിം പള്ളിയിൽ നമുക്ക് കയറാൻ പറ്റാത്തത് കൊണ്ട് അങ്ങനെ പോ പോവരുതെന്നോ അല്ലെങ്കിൽ ഇന്ന ദൈവത്തിനെ മാത്രമേ വിളിക്കാൻ പാടുള്ളൂ എന്നോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഞാൻ പറയില്ല കേട്ടോ. കാരണം എനിക്ക് എന്താ പറയുക, നമ്മൾ ജനിച്ച് വളർന്നത് ഈ മതത്തിലാണെങ്കിലും എനിക്കെല്ലാ മതത്തിലുള്ള ദൈവങ്ങളെയും വിശ്വാസമാണ് കേട്ടോ. പിന്നെ നമുക്ക് കയറാൻ പറ്റാത്ത ചില ഇതുണ്ട്, മുസ്ലിം അവിടെ നമുക്ക് കയറാൻ പറ്റില്ല. പക്ഷേ ഞാൻ എല്ലാ ക്രിസ്ത്യൻ പള്ളികളിലും എല്ലാ എല്ലായിടത്തും പോകാറുണ്ട് കേട്ടോ. എല്ലായിടത്തും എന്ന് പറഞ്ഞാൽ നമുക്കിങ്ങനെ പോണ വഴിക്ക് എവിടെയെങ്കിലും കാണുമ്പോഴോ അതുപോലെ തന്നെ ഞാൻ എൻ്റെ മക്കളുടെ അടുത്തും പറയുന്നുണ്ടോ.
എന്നെ സംബന്ധിച്ചിടത്തോളം എല്ലാ ദൈവങ്ങളും ഒന്നാണ്. എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ എല്ലാവരുടെ അടുത്ത് പറയാനുള്ള കാര്യങ്ങളും ഒന്ന് തന്നെയാണ്. അപ്പോൾ പിന്നെ എന്താ പറയുക, പ്രത്യേകം പ്രത്യേകം അങ്ങനെ കാണലോ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. നമുക്ക് സങ്കടം വരുമ്പോഴോ എന്താ പറയുക സങ്കടം സന്തോഷം വരുമ്പോഴോ നമ്മളിപ്പോൾ അടുത്തുള്ളത് നമ്മൾ ആയിരങ്ങണി അമ്പലം അവിടെയൊക്കെയാണ്. അപ്പോൾ അവിടെ പോവും. അതുപോലെ തന്നെ ഗുരുവായൂർ അമ്പലത്തിൽ ഇപ്പോൾ മക്കളായതിന് ശേഷമാണ് ഞാൻ ഇത്രയൊക്കെ ഒന്ന് പോയി തുടങ്ങിയത് കേട്ടോ. അല്ലെങ്കിൽ വല്ല കൊല്ലത്തിലൊരിക്കൽ എന്നൊക്കെ പറഞ്ഞ പോലെ ആരെങ്കിലുമൊക്കെ അച്ഛനും അമ്മയും ആരെങ്കിലും കൊണ്ടുപോയാൽ പോവും, അത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇപ്പോൾ കുറച്ച് കാലമായിട്ട് മക്കളായിട്ട് എനിക്ക് പുറത്ത് പോകാൻ ഇഷ്ടമാണ്. എനിക്ക് വീട്ടിലിരിക്കാൻ വലിയ ഇഷ്ടമുള്ള ആളൊന്നുമല്ല. അതുകൊണ്ട് നമുക്കടുത്തും സേഫായ സ്ഥലത്തല്ലേ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അങ്ങനെ പോണതായിട്ട്. പിന്നെ ഗുരുവായൂരപ്പൻ്റെ അടുത്ത് പോകാന്ന് പറയുമ്പോഴും ഒരു സന്തോഷം തന്നെയാണ്. അവിടെ ചെന്നിട്ട് ശരിക്കും പ്രാർത്ഥനയും കാര്യങ്ങളൊന്നുമില്ല, എന്നാലും അവിടെ ചെന്നിരിക്കുമ്പോൾ ഒരു സന്തോഷം, ഒരു മനസ്സന്തോഷം എന്നറിയില്ല, അത്രയൊക്കെ തന്നെ കേട്ടോ. അപ്പോൾ എന്തൊക്കെയോ ഞാൻ പറഞ്ഞു. എന്ത് കർക്കിടക മാസമാണ്, പിന്നെ നമ്മളെ ശരീരം നോക്കണ സമയമാണ്. കർക്കിടക കഞ്ഞി ഉണ്ടാ കർക്കിടക കഞ്ഞി വീട്ടിൽ അമ്മ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. ഞാൻ കഴിച്ച കഴിച്ചിട്ടില്ല ഇതുവരെയായിട്ടും. അമ്മ അച്ഛൻ അവരൊക്കെ അങ്ങനെ കഴിക്കണ കൂട്ടത്തിലാണ് കേട്ടോ. അപ്പോൾ അത് നല്ലതാണ്. നമ്മളെ ഞാൻ കുറേ ഈ രാമായണ മാസം പറഞ്ഞപ്പോൾ കുറേ യൂട്യൂബ് വീഡിയോസ് ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ നോക്കിയപ്പോൾ പറയണ കേട്ടോ, നമ്മളെ ശരീരമാണെങ്കിലും മനസ്സൊക്കെ ശുദ്ധീകരിക്കേണ്ട ഒരു നല്ലൊരു മാസമാണല്ലോ. കാരണം രാമൻ രാമായണ മാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാമൻ ജനിച്ച മാസം. അപ്പോൾ നമ്മൾ ഈ നാലമ്പല ദർശനം നടത്തുമ്പോൾ തന്നെ നമ്മളെ മനസ്സിലുള്ളതും നമ്മൾ അറിഞ്ഞും അറിയാണ്ടൊക്കെ ചെയ്തു. എല്ലാവരും തെറ്റ് ചെയ്യാത്തവരൊന്നുമല്ല, തെറ്റ് ചെയ്യാത്തവരായിട്ട് ആരുമില്ലല്ലോ. പറയണതൊക്കെ തെറ്റി തെറ്റി പോകണുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നാലമ്പല ദർശനം നടത്തുമ്പോൾ അത് നമ്മൾ ചെയ്ത തെറ്റും അറിയാണ്ടും അറിഞ്ഞുമൊക്കെ ചെയ്ത തെറ്റുകളൊക്കെ മാറിക്കിട്ടും. അങ്ങനെയൊക്കെയാണ് ഒരുപാട് വീഡിയോസിൽ കണ്ടതാട്ടോ. അതുപോലെ രാമായണ പാരായണം ചെയ്യണതൊക്കെ നല്ലതാണ്. നമ്മൾ പുലർച്ചെ ചെയ്യുക, ഒന്നില്ലെങ്കിൽ വൈകിട്ട് ഒരു ആറര തൊട്ട് ഏഴര വരെ രാമായണം വായിക്കണതൊക്കെ നല്ലതാണ്. പക്ഷേ എൻ്റെ വീട്ടിൽ അതൊന്നും ഇപ്പം നടക്കില്ല. കുറച്ച് കാലത്തേക്ക് നടത്താനായിട്ട് എന്നെക്കൊണ്ട് പറ്റുമെന്നുള്ളതും തോന്നണില്ല. അപ്പോൾ അത്രയൊക്കെ തന്നെ ഉള്ളൂ നമ്മളുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.